നമസ്കാരം, ഓൾഡ് ഫിലിം റിവ്യൂമായി ഇത് Filmibeat Malayalam. നമ്മുടെയൊക്കെ ജീവിതം എന്ന് പറയുന്നത് പളുങ്ക് പോലെയാണ്. കയ്യിലിരിക്കുവോളം അതിൻ്റെ ഭംഗി നമുക്ക് ആസ്വദിക്കാം. എന്നാൽ താഴെ വീണാൽ അത് ഉടഞ്ഞു പോകും. ജീവിതത്തെ വല്ലാതെ സ്നേഹിച്ച മോണിച്ചൻ്റെ ജീവിതവും അതുപോലെയായിരുന്നു. blessy സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ആറ് ഡിസംബർ ഇരുപത്തിരണ്ടിന് പുറത്തിറങ്ങിയ മലയാള ചലച്ചിത്രമാണ് പളുങ്ക്. പ്രകൃതിയിൽ അധ്വാനിച്ചാണ് മോണിച്ചൻ തൻ്റെ ജീവിതം കെട്ടിപ്പൊക്കിയത്. ദുരിതങ്ങൾ സമ്മാനിച്ച പ്രകൃതിയിൽ നിന്ന് തന്നെയാണ് മോനിച്ചൻ ജീവിതത്തിലേക്ക് പിടിച്ചു കയറിയതും. സ്കൂളിൽ പോകാൻ പോലും കഴിയാത്ത ഒരു ബാല്യമായിരുന്നു അയാളുടേത്. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴുണ്ടായ ഒരു ഉരുൾപൊട്ടലിൽ അയാൾക്ക് അച്ഛനമ്മമാരെ നഷ്ടപ്പെട്ടു. പിന്നെ സ്കൂളിൽ പോകുവാൻ കഴിഞ്ഞിട്ടില്ല. മണ്ണിൽ അധ്വാനിച്ച മോനിച്ചൻ ജീവിതത്തിലേക്ക് പതുക്കെ തിരികെ എത്തുകയായിരുന്നു. മലയോര ഗ്രാമത്തിൽ ഭാര്യ സൂസമ്മയോടും രണ്ട് പെൺമക്കളോടൊപ്പമാണ് മോനിച്ചൻ താമസിച്ചിരുന്നത്. കാര്യങ്ങൾ തിരിച്ചറിയാനുള്ള ബുദ്ധിയും വിവരവും മോനിച്ചനുണ്ട്. അതുകൊണ്ട് തന്നെ മക്കളുടെ ഭാവിയെക്കുറിച്ച് അയാൾക്ക് ആശങ്കയുമുണ്ട്. മക്കൾ ഒരിക്കലും തന്നെ പോലെയാകരുത്, അവർക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടണം. അതിന് ഈ ഒരു മലയോരത്തെ ജീവിതം കെട്ടിയിട്ടാൽ പോരാ. മോനിച്ചൻ ചില തീരുമാനങ്ങൾ എടുക്കുകയാണ്. അങ്ങനെയാണ് താൻ അതുവരെ കഴിഞ്ഞ മലയോര ഗ്രാമം വിട്ട് മോനിച്ചൻ പട്ടണത്തിലേക്ക് താമസം മാറ്റുന്നത്. ഒരു മിനി ലോറിയിൽ ഭാര്യയോടും മക്കളോടുമൊപ്പം എല്ലാ സാധന സാമഗ്രികളുമായി ഒരു ദിവസം അയാൾ പട്ടണത്തിലേക്ക് തിരിക്കുകയാണ്. മലയോരത്തോട് അയാൾ വിട പറഞ്ഞു. പട്ടണത്തിൽ നല്ല സ്കൂളിൽ തന്നെ കുട്ടികളെ ചേർക്കുകയും ചെയ്തു. അയാൾ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടന്നു. ഒപ്പം അപ്രതീക്ഷിതമായ പുതിയ ചില അനുഭവങ്ങളും ചില കൂട്ടുകെട്ടുകളും ചില പ്രശ്നങ്ങളും അയാളെ തേടിയെത്തുകയാണ്. ഒരിക്കൽ മോനിച്ചന് ഒരു അഞ്ഞൂറ് രൂപ ലോട്ടറി അടിച്ചു. മോനിച്ചൻ്റെ ഭാഗ്യങ്ങൾ അവിടെ തുടങ്ങുകയായിരുന്നു. പട്ടണത്തിൽ അയാൾ മറ്റൊരു ജീവിതം അറിയുവാൻ തുടങ്ങി. അവിടെയുണ്ടായ പുതിയ കൂട്ടുകെട്ടുകൾ പുതിയ ചില പ്രലോഭനങ്ങൾ കൂടി അയാളുടെ മനസ്സിൽ നിറയ്ക്കുകയാണ്. ഭാഗ്യത്തിൻ്റെയും സമ്പന്നതയുടെയും പ്രലോഭനങ്ങൾ. പുതിയ സൗഹൃദങ്ങളിലൂടെ മോണിച്ചൻ്റെ ജീവിതം പതുക്കെ വഴിമാറുകയായിരുന്നു. ഇതാണ് പളുങ്ക് എന്നൊരു സിനിമയിലൂടെ blessy നമ്മളോട് പറയുന്ന കുറച്ച് കാര്യങ്ങൾ. ചിത്രത്തെക്കുറിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം സംവിധായകൻ തികഞ്ഞ അച്ചടക്കം ഈ ഒരു വിഷയത്തിൽ പാലിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിൻ്റെ രണ്ട് സിനിമകളും, ആദ്യ സിനിമയായ കാഴ്ചയും രണ്ടാമത്തെ സിനിമയായ തന്മാത്രയും നമ്മളോട് വലിയൊരു കാര്യങ്ങൾ, മനുഷ്യൻ്റെ ഹൃദയങ്ങളെ നുറുങ്ങുന്ന രീതിയിലുള്ള കഥകൾ തന്നെയായിരുന്നു പറഞ്ഞിരുന്നത്. ഇടുക്കിയിലെ കർഷകരുടെ അവസ്ഥ, ബാങ്കിലെ കടക്കണികൾ, ആത്മഹത്യ, ബ്ലേഡ്, റിയൽ എസ്റ്റേറ്റ് മാഫിയ, ഗുണ്ടാപ്പിരിവ്, കുഴൽപ്പണം, ഇവയിലൂടെയെല്ലാം ചിത്രം സഞ്ചരിക്കുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇവയെക്കുറിച്ചെല്ലാം എവിടെയെങ്കിലുമൊക്കെ പരാമർശിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രതിപാദിക്കുന്നുണ്ടെങ്കിലും ഇവയിലേക്കൊന്നും വിഷയം മാറി കാട് കയറാതിരിക്കുവാൻ സംവിധായകൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. മോനിച്ചൻ്റെ ജീവിതവും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആകസ്മികതകളും തന്നെയാണ് ചിത്രത്തിൻ്റെ കാതൽ എന്ന് പറയുന്നത്. പട്ടണത്തിൽ ഒരുവിധം പിടിച്ചു നിൽക്കുവാനുള്ള മോനിച്ചൻ്റെ ശ്രമങ്ങൾക്ക് സഹായകമാവുന്നത് സോമൻ പിള്ളയാണ്. ജഗതിയുടെ വളരെ മികച്ച ഒരു കഥാപാത്രം തന്നെയാണ് ഈ സോമൻ പിള്ള എന്ന് പറയുന്നത്. ഒരു എസ് ടി ഡി ബൂത്തും ഇദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ട്.
എളുപ്പ വഴിയിലൂടെയുള്ള പണസമ്പാദനത്തിൻ്റെ പുതിയ മേഖലകൾ മോണിച്ചന് കാട്ടിക്കൊടുക്കുന്നതും ഈ ഒരു ലോട്ടറിക്കാരൻ തന്നെയാണ്. എന്നാൽ അവയൊക്കെയും അപ്രസക്തമാവുകയാണ്, അല്ലെങ്കിൽ സംവിധായകൻ ആക്കുകയാണ്. തികച്ചും യാദൃച്ഛികമായി മോനിച്ചൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു ദുരന്തം. അതോടെ സിനിമ അവസാനിക്കുകയാണ്. കാഴ്ച, തന്മാത്ര എന്നീ ചിത്രങ്ങൾക്ക് ശേഷം blessy ഒരുക്കിയ പളുങ്ക് ജീവിതത്തിൻ്റെ ചില നേർക്കാഴ്ചകളാണ് നമുക്ക് കാണിച്ചു തന്നത്. നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളിലേക്ക് കൂടിയാണ് blessy ഈ സിനിമയിലൂടെ കണ്ണോടിച്ചത്. കാഴ്ചയിലും തന്മാത്രയിലും വ്യക്തി ജീവിതത്തിൻ്റെ ആഴങ്ങൾ കാട്ടിത്തന്ന blessy പളുങ്കിൽ ചില സാമൂഹിക പ്രശ്നങ്ങളാണ് കൈകാര്യം ചെയ്ത് നമ്മളെ കാണിച്ചു തന്നത്. ഒരുപക്ഷെ മോനിച്ചൻ ഗ്രാമത്തിലേക്ക് മടങ്ങിപ്പോയിരിക്കാം എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് ചിത്രം അവസാനിക്കുന്നത്. നഗരത്തിലെത്തുമ്പോൾ മാറുന്ന ശീല ശീലങ്ങളും അതുപോലെ തന്നെ ശിഥിലമാവുന്ന കുടുംബത്തിനുള്ളിലെ ആത്മബന്ധങ്ങളും ചിത്രത്തിൽ വളരെ നന്നായി ആവിഷ്കരിച്ചിട്ടുമുണ്ട്. ചിത്രം നമ്മൾ വീണ്ടും കാണുമ്പോൾ ഒരുപാട് സംശയങ്ങൾ പിന്നെയും പിന്നെയും ബാക്കിയുണ്ടാവുന്നുണ്ട്. എന്താണ് സംവിധായകൻ പറയുവാൻ ഉദ്ദേശിച്ചത്? മോനിച്ചനെ പോലെയുള്ള കർഷകർ ഗ്രാമത്തിൽ തന്നെ കർഷക വൃത്തിയുമായി താമസിച്ച് അവിടെ തന്നെ ജീവിക്കണം എന്നാണോ, അല്ലെങ്കിൽ അതാണ് അഭികാമ്യമെന്നോ? സിനിമ എങ്ങനെ യുവതലമുറയെ തെറ്റായി സ്വാധീനിക്കുന്നു എന്നാണോ? അതോ ചിത്രത്തിൻ്റെ അവസാനം എഴുതി കാണിക്കുന്നത് പോലെ രണ്ടര മണിക്കൂറിൽ ഇന്ത്യയിൽ ശരാശരി അഞ്ച് പെൺകുട്ടികൾ എങ്ങനെ ബലാത്കാരത്തിനിരയായി കൊല്ലപ്പെടുന്നു എന്നാണോ? ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥ മാറി ചിന്തിക്കേണ്ടതുണ്ടോ? ഇവയിൽ എന്ത് പറയാനാണ് സംവിധായകൻ ഉദ്ദേശിച്ചെങ്കിലും ആ ആശയം വ്യക്തിപരമായി പ്രേക്ഷകന് തന്നെയാണ് സംവിധായകൻ വിട്ടുകൊടുത്തിരിക്കുന്നത്. നമ്മളാണ് ഈ സിനിമ കണ്ട് തീരുമാനിക്കേണ്ടത് എന്താണ് ഈ സിനിമയിൽ നിന്ന് നമുക്ക് ലഭിച്ചതെന്ന്. എന്തായാലും പളുങ്ക് എന്ന് പറയുന്ന ഒരു സിനിമ ആ ഒരു വർഷം വലിയ ഹിറ്റൊന്നുമായില്ല. ആ ഒരു ക്രിസ്മസിന് ബാബ കല്യാണിയും അതുപോലെ തന്നെ പളുങ്കുമായിരുന്നു പ്രധാനപ്പെട്ട രണ്ട് റിലീസുകൾ എന്ന് പറയുന്നത്. എന്തായാലും പളുങ്ക് വിചാരിച്ചതുപോലെ വളരെ വലിയ, അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ രണ്ട് ചിത്രങ്ങൾ പോലെ വളരെ വലിയൊരു ഹിറ്റൊന്നുമായില്ല. എന്തായാലും മോനിച്ചനായി mammootty നന്നായി. അതുപോലെ തന്നെ കാഴ്ചയ്ക്ക് ശേഷം ഏറെ അഭിനയ സാധ്യതയുള്ള ഒരു വേഷം കൂടിയാണ് mammootty ക്കായി blessy ഈ ഒരു സിനിമയിൽ കൂടെ തുന്നിക്കൂട്ടി കൊടുത്തത്. എന്തായാലും മോനിച്ചൻ്റെ ഭാര്യ സൂസമ്മയായി അഭിനയിച്ചത് തെലുങ്ക് നടി ലക്ഷ്മി ശർമ്മയാണ്. മോനിച്ചൻ്റെയും സൂസമ്മയുടെയും മൂത്ത മകൾ ഗീതുവായി അഭിനയിച്ചത് നസ്രിയ നസീമാണ്. അതുപോലെ തന്നെ മോനിച്ചൻ്റെ രണ്ടാമത്തെ മകളായി ബേബി നിവേദിത വേഷമിട്ടു. ഇവരെല്ലാവരും വളരെ നല്ല വേഷങ്ങൾ തന്നെ ചെയ്തു. ഛായാഗ്രഹണം സന്തോഷ് തുണ്ടിയിൽ ഇടുക്കിയുടെയും മനോഹരമായ ദൃശ്യങ്ങൾ നമുക്ക് കാണിച്ചു തന്നു. കൈതപ്രത്തിൻ്റെ വരികൾക്ക് മോഹൻ സിത്താര ഈണം പകർന്നു. അതുപോലെ തന്നെ ഡി വിനയചന്ദ്രൻ്റെ ഒരു കവിതയും ചിത്രത്തിലുണ്ട്. ഹൗളി പോട്ടൂരാണ് ചിത്രം നിർമ്മിച്ചത്. എന്തായാലും പളുങ്കിനെ ഓർമ്മിക്കുമ്പോൾ പളുങ്ക് മലയാള സിനിമയിൽ ഓർമ്മിക്കുന്ന ഒരു ചിത്രം തന്നെയാണ്. നാളെ മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായി വീണ്ടും വരാം. ഇത് Filmibeat Malayalam.